Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my ലൈഫാണ് ഗൈസ്. അപ്പം ഞാൻ എണീറ്റിങ്ങനെ വന്ന് ഇങ്ങനെ ഇരുന്നപ്പം ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും ഒരു ഡേ ഇൻ my life എടുക്കും. ഒരുപാട് നാളായല്ലോ ഡേ ഇൻ my life എടുത്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും ഒരു ഡേ ഇൻ my life ആയിക്കോട്ടെ എന്ന്. വെയിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം വെയിലൊക്കെ ഇങ്ങനെ കൊള്ളും. കുറച്ച് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ വെയിലിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇവിടെ ഇങ്ങനെ ബാക്കിൽ കോലായിൽ ഇങ്ങനെ എന്താ പറയുക, കസേരയിൽ ഇരുന്നാൽ മതി, അവിടെ നിന്ന് ഇങ്ങനെ കൊള്ളാം. അപ്പോൾ എന്താ ഇനിയിപ്പോൾ ബ്രഷ് ചെയ്യണം, വെയിൽ കൊള്ളണം, അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. പല്ല് തേക്കുമ്പോൾ എനിക്കെപ്പോഴും എന്താ പറയുക, എൻ്റെ വീട്ടിൽ നിന്നാകുമ്പോൾ ഞാൻ മുറ്റത്തൂടെയാണ് കേട്ടോ പല്ല് തേക്കുക. എനിക്ക് മുറ്റത്തൂടെ ഇങ്ങനെ നടന്ന് പല്ല് തേക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ ഏട്ടൻ്റെ വീട്ടിലാകുമ്പം ഞാൻ മേലെ ആയതുകൊണ്ട് അവിടെ നിന്ന് ബ്രഷൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടല്ലേ താഴെ വരിക. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മേലെ തന്നെ ചെയ്യും. ഇവിടെ വന്നാൽ ഞാൻ എപ്പോഴും മുറ്റത്തൂടെ നടന്നുകൊണ്ടാണ് കേട്ടോ പല്ല് തേക്കുക. പിന്നെ ആണെങ്കിൽ കുറച്ച് നടത്തം ഇങ്ങനെ കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ നടന്നുകൊണ്ട് പല്ല് തേച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അമ്മ എണീറ്റു കേട്ടോ. അമ്മ എണീറ്റതിന് ശേഷം ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യും എന്താണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ഡിസ്കസ് ചെയ്ത് അങ്ങനെ എന്താ ഞാൻ കറീൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തു കേട്ടോ. അപ്പം എന്താ മുട്ട റോസ്റ്റും പിന്നെ ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അതിനുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വെക്കുകയാണ്. എന്നിട്ട് ഞാൻ വിചാരിച്ചു വെയിൽ കൊള്ളാൻ പോവാന്ന്. വെയിലിങ്ങനെ കോലായിലേക്ക് വന്നു കഴിഞ്ഞാലാണ് ഞാൻ അവിടെ പോയിട്ട് ഇരിക്കുക. അപ്പം ഇത് കുറച്ച് ഇപ്പം മുറ്റ മുറ്റത്ത് അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ അപ്പോഴത്തേക്ക് ഞാനെല്ലാം സെറ്റ് ചെയ്തു. പിന്നെ അമ്മ ചപ്പാത്തി ആക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ചപ്പാത്തീൻ്റെ പ്രിപ്പറേഷൻസൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ കഴിഞ്ഞ് കോലായിൽ പോയിട്ട് വെയിൽ കൊള്ളുകയാണ് ഗൈസ്. അപ്പം വെയിൽ കൊണ്ടാലിങ്ങനെ കുട്ടിക്ക് എന്തോ മഞ്ഞ ഉണ്ടാവില്ല എന്നെല്ലാം പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെയിൽ കൊണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക ഇങ്ങനെ പറയും. അപ്പോൾ അതാ അവിടെ നിന്നാണ് ഗൈസ് വെയിൽ വരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് തുടങ്ങി. പിന്നെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് എന്താ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും എനിക്ക് ഇങ്ങനെ ഒരു മൂന്ന് നാലെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ മാത്രമേ തൃപ്തി വരൂ കേട്ടോ. കാരണം ഓരോ മന്ത് കൂടുമ്പോൾ എനിക്കിങ്ങനെ വിശപ്പ് ഇങ്ങനെ കൂടി കൂടി വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ഇത് കഴിയുമ്പോഴത്തേക്കും നല്ല വെയിറ്റ് വെക്കുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം അമ്മയുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഫുള്ളിങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. കാരണം അമ്മയ്ക്ക് ഇതിനൊന്നും നേരം ഉണ്ടാവില്ല. കാരണം ഡെയിലി പണിക്ക് പോകുന്നത് കൊണ്ട് ലേറ്റായിട്ടാണ് വരിക, ഒരു ആറ് മണിയൊക്കെ ആവും. അപ്പം പിന്നെ വന്ന് ഫ്രഷായി റെസ്റ്റ് എടുത്ത് രാവിലെ പിന്നെയും പോകണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ഈ ഒരു പൂച്ചക്കുട്ടി എന്ന് പറയണത് അപ്പുറത്തെ എവിടെയുള്ളതാണ് കേട്ടോ. പക്ഷെ നല്ല രസമാണ് കാണാൻ. അതാണ് ഞാൻ വീഡിയോ എടുത്തത്. ശരിക്കും വീഡിയോ എടുക്കുമ്പോൾ അത്ര രസം കിട്ടുന്നില്ല കേട്ടോ. ഇതിൽ നല്ല രസമാണ് നേരിട്ട് കാണാനായിട്ട്. എനിക്ക് പൊതുവേ പൂച്ചകളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഫുഡൊക്കെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് അമ്മ എന്താ വഴി ഈ നമ്മുടെ വീട് എന്ന് പറയണത് കുറച്ച് മേലോട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴി ഇങ്ങനെ വൃത്തിയാക്കുകയാണ്. മഴയത്ത് ഇങ്ങനെ പുല്ലൊക്കെ പിടിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ വൃത്തിയാക്കുകയാണ്. അങ്ങനെ അതിന് ശേഷം ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി.
വെളിച്ചെണ്ണ ഒക്കെ ഇട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഡെയിലി ഇടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ റെഡിയായി. ഞാൻ ശരിക്കും റെഡിയായി എന്തിനാന്ന് വെച്ചാൽ ഞാൻ ഇന്ന് ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുളിക്കുകയൊക്കെ ചെയ്ത് റെഡി ആയിട്ടിരുന്നു സംഭവം. പിന്നെ അമ്മയ്ക്കും പിന്നെ പോകാനുണ്ടായിരുന്നു. അമ്മമ്മക്ക് ഞാൻ പോകുമ്പം ഭയങ്കര വിഷമമുള്ള പോലെയാണ്. പിന്നെ അമ്മയ്ക്കും ഒരു സ്ഥലം വരെ പോകും. അപ്പം ഞാനും പോ പോയിട്ട് പോകാമെന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് കോമഡി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരുന്നു. ശരിക്കും ഏട്ടന് അനിയൻ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റെഡിയായിട്ട് ഇങ്ങനെ ഇരുന്ന് അമ്മ വിചാരിച്ച് ഞാൻ പോയിട്ട് പോകാൻ. ഞാനും പറഞ്ഞു ഞാൻ പോയിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അമ്മേനെ ഇങ്ങനെ പിടിച്ചിരുത്തി കേട്ടോ സംഭവം. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഗൈസ് മനസ്സിലായത് അവൻ ഇന്ന് വരാൻ വേണ്ടിയിട്ട് ടൈമില്ല. അപ്പം അങ്ങനെ അമ്മ പിന്നെ പോയിട്ട് വന്നു. ലേറ്റായി കേട്ടോ അമ്മ പിന്നെ പോകാനായിട്ട്. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് എന്ത് കഴിക്കും എന്ത് കഴിക്കും നൈറ്റ് എന്ത് കഴിക്കും എന്നുള്ള ഒരു ചിന്തയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇടിയപ്പത്തിന് നമ്മളെ പൊടിയില്ലേ അതിനെ കൊണ്ട് പത്തിലുണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പത്തിലുണ്ടാക്കി ഗൈസ്. അങ്ങനെ പത്തിലൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും കറണ്ട് കൂടി പോയി കിട്ടി. പിന്നെയാണെങ്കിൽ എല്ലാവരും ഇരുട്ടത്താണ് കേട്ടോ ചായ കുടിക്കുന്നത്. ഇരുട്ടത്തല്ല, വിളക്കിൻ്റെ വെളിച്ചമുണ്ട്. ഈ ഒരു വിളക്ക് എന്ന് പറയുന്നത് നമ്മുടെ എത്രയോ വർഷത്തെ പഴക്കമുള്ളതാണ്. മുന്നേ തറവാട്ടിലേ ഉള്ള വിളക്കാണ് ഈ ഒരു വിളക്ക്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ എല്ലാവരും ചായ കുടിക്കുകയാണ് ഗൈസ്. അപ്പം ഇങ്ങനെ കറണ്ട് പോയതുകൊണ്ട് ഇനിയിപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, ഇനിയിപ്പോൾ ഉറക്കമായിരിക്കും. അങ്ങനെ എന്താ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.